കട്ടിപ്പത്തിരിയും തേങ്ങാപ്പാലും കൂട്ടി കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? പത്തിരിക്ക് നല്ലത് കറി തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. എന്നാലിതേ ഇങ്ങനെ തേങ്ങാപ്പാലിൽ മുക്കി കഴിക്കുന്നൊരു ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാട്ടോ. അപ്പോൾ അടിക്കട്ടിയിലൊരു സോസ് പാനിൽ 1.5 കപ്പ് വെള്ളം ഒഴിച്ച് 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നല്ലപോലെ തിളപ്പിക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇതുപോലെ തിളച്ച് വരുമ്പോൾ 1 കപ്പ് വറുത്ത അരിപ്പൊടി അല്ലെങ്കിൽ idiyappam podi കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ തവി കൊണ്ട് മിക്സ് ചെയ്ത് കുഴച്ച് കുഴച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ നോക്കിയാൽ മാവ് നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ചു വെച്ചേക്കാം. ഇത്തിരി നേരം ഇങ്ങനെ ഇരുന്ന് ചൂട് കുറേയൊക്കെ മാറി നമ്മുടെ കൈക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ചൂടുണ്ടല്ലോ, അത്രയാവുമ്പോഴത്തേന് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കാം. അന്നേരം മാവ് നല്ലോണം ഒന്ന് മയപ്പെട്ട് വരും. കണ്ടോ, നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഓരോ കുഞ്ഞു ഉരുളകളായിട്ട് ഇതുപോലെ എടുത്ത് ഉരുട്ടി വെളിച്ചെണ്ണ പുരട്ടിയ വാഴയിലയിൽ വെച്ച് കൈ കൊണ്ടിങ്ങനെ പരത്തിയെടുക്കണം. ഒരുപാട് കട്ടി വേണ്ട, എന്നാൽ ഒത്തിരി നൈസ് ആവുകയും വേണ്ട. ഇനി ഒരു പാനിലോട്ടിട്ട് രണ്ട് സൈഡും ഒരു ചെറിയൊരു കളർ ചേഞ്ച് വരുന്നത് വരെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കണം. അടച്ചു വെച്ചിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നാവും കേട്ടോ. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. അത്യാവശ്യം കട്ടിയിൽ പിഴിഞ്ഞെടുത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഉണ്ടെങ്കിലാണ് നല്ല മധുരം ഉണ്ടാവുക. ഇനി നല്ല ചൂടോട് കൂടിയിട്ടുള്ള പത്തിരിയിലോട്ട് ഈ കട്ടി തേങ്ങാപ്പാലും കൂടി അങ്ങ് ഒഴിച്ച് കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി ഇങ്ങനെ കഴിക്കുമ്പോഴത്തേന് എന്നാ ടേസ്റ്റാണെന്നറിയോ? എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, തീർച്ചയായിട്ടും ഇഷ്ടമാവും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലും കൂടിയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. എന്നാൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, അപ്പം തന്നെ വന്നിട്ട് വീഡിയോ കാണാനും പറ്റുള്ളൂ. അപ്പോൾ മറക്കാതെ ചെയ്തോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.